നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വാർത്ത ഒരു പാഠമാണ്. മറ്റൊന്നുമല്ല, മാതാപിതാക്കളെ ഉപദ്രവിക്കാൻ തുനിയുന്ന ഓരോ മക്കൾക്കുമുള്ള ഒരു പാഠം തന്നെയാണ് ഇനി പറയാൻ പോകുന്നത്. യുഎഇ നൈറ്റ് ക്ലബിൽ പോയി ഡാൻസ് ചെയ്യാൻ ആവശ്യപ്പെട്ട മകന് കിട്ടിയ എട്ടിന്റെ പണിയുള്ള വാർത്ത. സ്വന്തം അമ്മയെ അപമാനിക്കുകയും വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത മകൻ വാർത്തകളിൽ നിറയുകയാണ്. ഇത്തരമൊരു വാർത്തയാണ് എത്തിയിരിക്കുന്നത്. വാർത്തയിലേക്ക്. നൊന്ത് പ്രസവിച്ച് പോറ്റി വളർത്തിയ സ്വന്തം അമ്മയെ അപമാനിച്ച മകനെ ഫുജൈറ കോടതി ഒരു മാസത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു. അറബ് പൗരനായ യുവാവാണ് ഇത്തരത്തിൽ ശിക്ഷിക്കപ്പെട്ടത്. വീട്ടിലിരിക്കുന്നതിനേക്കാൾ നൈറ്റ് ക്ലബിൽ പോയി ഡാൻസ് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് യുവാവ് സ്വന്തം അമ്മയോട് പറഞ്ഞത്. ഇങ്ങനെ പറയുക മാത്രമല്ല, അതിക്രൂരമായി വീട്ടിൽ നിന്ന് സ്വന്തം അമ്മയെ പുറത്താക്കുകയും ചെയ്തു. കുറ്റം ചെയ്തിട്ടില്ല എന്ന് മകൻ വാദിച്ചെങ്കിലും അത് കോടതി കണക്കിലെടുത്തതേയില്ല. മകന്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റത്തിൽ അമ്മ കോടതിയെ സമീപിക്കുകയായിരുന്നു. മോശം വാക്കുകൾ ഉപയോഗിച്ച് തന്നെ അപമാനിക്കുകയും വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത മകന് 50,000 ദിർഹം പിഴ ചുമത്തണമെന്നാവശ്യപ്പെട്ടാണ് അമ്മ ഫുജൈറ കോടതിയെ സമീപിച്ചത്. എന്നാൽ തന്റെ അച്ഛനും അമ്മയും തമ്മിൽ ഫുജൈറ കുടുംബ കോടതിയിൽ കേസ് നടക്കുകയാണെന്നും അതിൽ താൻ അച്ഛന്റെ നിലപാടിനെ പിന്തുണച്ചതിനുള്ള പ്രതികാര മനോഭാവത്തോടെയാണ് അമ്മ ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയതെന്നാണ് മകന്റെ നിലപാട്. കുടുംബ തർക്കത്തിൽ അച്ഛന്റെ ഭാഗത്താണ് ശരിയെന്ന വിശ്വാസമുള്ളതുകൊണ്ടാണ് താൻ അദ്ദേഹത്തോടൊപ്പം നിലനിൽക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ നിലപാടാണ് ശരി, എന്തുകൊണ്ട് മാത്രമാണ് അമ്മയെ കുറ്റം പറയുന്നതെന്നുമാണ് ഈ മകൻ വാദിക്കുന്നത്. ഒരിക്കൽ പോലും അമ്മയെ അപമാനിച്ചിട്ടില്ല. താൻ അച്ഛനൊപ്പം നിന്നതിനാണ് അമ്മ കേസ് നൽകിയതെന്ന് ആരോപിച്ച ഇയാൾ താൻ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കാൻ 2 സാക്ഷികളെ ഹാജരാക്കാമെന്നും അതുവരെ കേസ് നീട്ടിവെക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിൽ നിന്ന് തന്നെ കുറ്റവിമുക്തനാക്കണമെന്നും ഇയാൾ കോടതിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ തന്നെ അപമാനിച്ചുവെന്നും വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നുമുള്ള ആരോപണങ്ങളിൽ അമ്മ ഉറച്ചു തന്നെ നിന്നു. വിചാരണയ്ക്കൊടുവിൽ മകൻ കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് ഒരു മാസത്തെ ജയിൽ ശിക്ഷ വിധിക്കുകയും ചെയ്തു. ഇത് മക്കളെ വേദനിപ്പിക്കുന്ന ഓരോ മക്കൾക്കുമുള്ള പാഠമാവട്ടെ എന്ന് മാത്രമേ Pravasi Malayaliക്ക് പറയാനുള്ളൂ. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.